എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ഇന്ത്യൻ 2 ആയിരുന്നു.
എൻ്റെ നാട്ടുകാരനാണ്, ആലപ്പുഴക്കാരനാണ്.
എന്ന ARM ആണ്.
സെക്ടർ 36 എന്ന് പറയുന്നത്.
സിനിമ സൂക്ഷ്മദർശിനിയായിട്ട്.
അമരൻ.
സൂക്ഷ്മദർശിനിയാണ്.
ആടുജീവിതം.
കഴിഞ്ഞ വർഷം ഇറങ്ങി അല്ല, ഈ വർഷം.
2024 ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാണ്?
ഇഷ്ടപ്പെട്ട മൂവി ആവേശമായിരുന്നു.
ഏതായിരുന്നു?
AR.
AR. ഇഷ്ടപ്പെടാത്ത മൂവി ഏതായിരുന്നു?
ഇഷ്ടപ്പെടാത്തത് പുഷ്പ.
നുണക്കുഴി. നുണക്കുഴി. ഇഷ്ടപ്പെട്ടത് അമരൻ. അമരൻ. പിന്നെ വേറെ നിനക്കോ? ARM.
എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
നിരാശയാക്കിയത് കങ്കുവ. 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 കങ്കുവ.
വർഷങ്ങൾക്ക് ശേഷം. വർഷങ്ങൾക്ക് ശേഷം.
അത് കഴിഞ്ഞ വർഷം ഇറങ്ങി അല്ല, ഈ വർഷം.
ഇഷ്ടപ്പെട്ട മൂവി ആടുജീവിതം. ഇഷ്ടപ്പെടാത്തത് ഗോട്ട്.
ഇഷ്ടപ്പെട്ട മൂവി എന്ന് പറയുന്നത് സൂക്ഷ്മദർശിനിയാണ്. അതൊരു പൊളിറ്റിക്കലി സറ്റയറായിട്ടുള്ളൊരു പടമാണ്. ഇഷ്ടപ്പെടാത്തത് ഞാനൊന്ന് ആലോചിക്കുകയാണെങ്കിൽ കങ്കുവ എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അത് അട്ടർ ഫ്ലോപ്പ് എന്നൊക്കെ പറയാം.
എനിക്ക് ഇഷ്ടപ്പെട്ടത് ARM കൊള്ളാം, നല്ല മൂവിയാണ്. ഇഷ്ടപ്പെടാത്തത് ഇന്ത്യൻ 2 ഒരു ഫ്ലോപ്പ് പടമാണ്.
ഇഷ്ടപ്പെട്ടത് 2024 മഞ്ഞുമ്മൽ ബോയ്സ്. പിന്നെ ഇഷ്ടപ്പെടാത്തെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ 2.
ഇഷ്ടപ്പെട്ട സിനിമ ARM. ഇഷ്ടപ്പെടാത്ത സിനിമ ഇന്ത്യൻ 2.
എനിക്കിഷ്ടപ്പെട്ടത് ARM. ഇഷ്ടപ്പെടാത്തത് കങ്കുവ.
24 ഇറങ്ങിയത് ഏതാ? ആവേശം ഇഷ്ടപ്പെട്ടായിരുന്നു. ഫഹദ് ഫാസിലിൻ്റെ അഭിനയവും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു. പിന്നെ പാട്ടും കാര്യങ്ങളുമൊക്കെ. പിന്നെ ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള പുഷ്പയുടെ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ 2 ഇറങ്ങിയപ്പോൾ അത്രയൊരു സിനിമയുടെ പറഞ്ഞ കണക്കൊരു ഇതൊന്നും വന്നില്ല അതിൻ്റെ അകത്ത്. അപ്പം എനിക്ക് കണ്ടപ്പം മോശപ്പെട്ട സിനിമയായിട്ട് തോന്നി. ഇച്ചിരി കൂടെ ബെറ്ററായിട്ട് ചെയ്യായിരുന്നു തോന്നി.
24 ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ സൂക്ഷ്മദർശിനിയായിട്ട് തോന്നി. അത് റീസെൻ്റ്ലി കണ്ടതുകൊണ്ടാവും ചിലപ്പോൾ. പക്ഷേ സ്റ്റോറി ലൈൻ വൈസും ആക്ടേഴ്സിൻ്റെ ഒരു പെർഫോമൻസ് വൈസും ഒക്കെ അത് വളരെ മികച്ചതായിട്ട് തോന്നി. പിന്നെ 2024 നിരാശപ്പെടുത്തിയ ഒരു സിനിമ ഗുമസ്തനായിരുന്നു. സ്റ്റോറി ലൈൻ നന്നായിരുന്നിട്ടും എന്തുകൊണ്ടോ ആ സിനിമ അത്രയധികം പ്രേക്ഷകരെ കൺവിൻസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
ഇഷ്ടപ്പെട്ട പടം ആവേശം തന്നെയാണ്. ആവേശം എന്താ പറയുക, ഹാപ്പിനെസ് ഉണ്ട്, അതേപോലെ തന്നെ നല്ല ഒരു വൈബ്, കോളേജ് മൊമെൻറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഓൾ ഓവർ പടം സൂപ്പറാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത പടം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ തങ്കലാനാണ്. അതിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എന്താണോ മൊത്തം മായ മന്ത്രം, അതേപോലെ തന്നെ വെറുതെ ഇട്ട് തിയേറ്ററിൽ പോസ്റ്റാക്കി വെച്ചായിരുന്നു. അത്ര മോശമായിരുന്നു, എൻ്റെ ടൈം വേസ്റ്റായി.
എനിക്ക് ഇഷ്ടപ്പെട്ട പടം വെച്ചാൽ കാർത്തിക് സുബ്ബരാജ് ഡയറക്റ്റ് ചെയ്ത ജിഗർതണ്ട മൂവിയാണ്. അത് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേക്കിംഗ്. സാധാരണ നമ്മുടെ ലോറൻസ് ചിത്രങ്ങളിൽ കണ്ടുവരുന്നത് സാധാരണ ഒരു മാസ് പടങ്ങൾ എന്നോ ഒരു മസാല പടം പോലെ ആയിരിക്കും. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ വന്നിട്ട് ആ ഒരു റേഞ്ച് വന്നിട്ട് പിന്നെ സെക്കൻഡ് ഹാഫ് തൊട്ട് പടത്തിൻ്റെ റേഞ്ചേ മാറ്റി നമ്മളെ പിടിച്ചിരുത്തും. ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നില്ല. പ്ലസ് നമ്മുടെ SJ സൂര്യ, ഓ മാർവലസ്, അതതിൻ്റെ ഓസം അഭിനയമാണ്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ നമുക്ക് കുറച്ചുകൂടി ഒരു ഇമ്പാക്റ്റ് ചെയ്തിരുന്നത്. അതാണ് ഈ 2024 എനിക്ക് ഇഷ്ടപ്പെട്ട പടം. ഓവറോൾ ഒരു എന്താ പറയുക, ഒരു മേക്കിംഗ് കൊണ്ട് നമുക്ക് ഒരു മാജിക് തന്നെ സൃഷ്ടിച്ചു ആ പടം. ഓക്കെ, ഇനി 2024 എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത പടം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കങ്കുവ. ഞാൻ ഓൾറെഡി ഒരു സൂര്യ ഫാനാണ്. ബട്ട് എന്നിട്ട് പോലും എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അത്രത്തോളം ഹൈപ്പ്, അല്ലെങ്കിൽ നമ്മുടെ സൂര്യയുടെ തന്നെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു മാരേജ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞറിയാം. ഒരുപാട് പ്രതീക്ഷയോടെ ഇരുന്ന എന്നെ പോലുള്ള ഒരുപാട് ആരാധകർ കാണും. പക്ഷെ അവർക്ക് വളരെ നിരാശയാണ് കങ്കുവ തന്നത്. സത്യം പറയല, ചെവി പൊട്ടുന്ന രീതിയിലായിരുന്നു അലർച്ചയും ബഹളവും. പിന്നെ സത്യം ആക്ച്വലി നല്ല സ്റ്റോറി ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റോറി മേക്കിംഗ് വളരെ മോശമായിരുന്നു. ആ സ്റ്റോറി എടുക്കേണ്ട രീതിയിൽ എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ പടം വേറെ ലെവലിൽ എത്തിയേനെ. പക്ഷേ ആ പടത്തിൻ്റെ കാസ്റ്റിംഗ് വളരെ മോശമായിരുന്നു. ആ കാസ്റ്റിംഗ് എക്സ്പെഷ്യലി വില്ലനെ കൊണ്ടുവന്നത് ഒട്ടും ആ പുള്ളിക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു റോള് തന്നെയായിരുന്നു വില്ലൻ റോള്. നമുക്ക് പുതുമയായുള്ള അല്ലാത്തായിട്ട് നമ്മളെ എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ ബാഹുബലിയിലൊക്കെ വന്നില്ലേ നമ്മുടെ മറ്റേ കാലകേയൻ പോലത്തെ പുതിയ പുതിയ വില്ലന്മാരെ കൊണ്ടുവന്ന കുറച്ചുകൂടി ഒരു പുതുമ കിട്ടിയേനെ. ഇത് പഴയ ആക്ടേഴ്സിനെ വിട്ടിട്ട് വീണ്ടും വീണ്ടും വില്ലൻ റോൾ ചെയ്യുന്നത് അത് ഒരു നല്ലതല്ല. എല്ലാ പരീക്ഷ നടത്തുന്നതായിരിക്കും നല്ലത്. സോ അതുകൊണ്ട് കങ്കുവ വളരെ വളരെ മോശം അഭിപ്രായമാണ്. അതല്ല, എനിക്ക് ഈ വർഷത്തിൽ ഏറ്റവും കാണേണ്ട, ഇനി കാണാൻ താല്പര്യമില്ലാത്ത പടം കങ്കുവ.
എനിക്കിഷ്ടപ്പെട്ട രണ്ട് സിനിമ, ഒന്ന് സൂക്ഷ്മദർശിനി, ഒന്ന് കിഷ്കിന്ധകാണ്ഡം. നല്ല പടമായിരുന്നു രണ്ടും. ഇഷ്ടപ്പെടാത്തത് Indian 2. Waste of time, waste of money.
2024 എനിക്ക് ഇഷ്ടപ്പെട്ട മൂവി എന്ന് പറയുന്നത് ബോഗൻവില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ചാക്കോ ബോബൻ ഇത്ര നെഗറ്റീവ് റോൾ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ബോഗൻവില്ല എനിക്കിഷ്ടമായി. പിന്നെ അമരൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇഷ്ടമാവാത്തൊരു മൂവി എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര എക്സ്പെക്ട് ചെയ്ത് കണ്ടിട്ടാണ് സെക്ടർ 36 എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒന്നുമില്ല, അതെനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഞാൻ എൻ്റെ പ്രതീക്ഷയില്ലാതെ അങ്ങ് തച്ചുടച്ച് കളഞ്ഞു.
ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി എന്ന് പറയുന്നത് ARM ആണ്. ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു മൂവി ഉണ്ടെങ്കിൽ അത് കങ്കുവ.
വാഴ ഇഷ്ടപ്പെട്ടു, നല്ലൊരു കിടിലം മൂവിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെടാത്തതായിട്ട് തോന്നിയ ഗോട്ടായിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ട പടം ആവേശമാണ്. ഇഷ്ടപ്പെടാത്തത് കങ്കുവയാണ്.
നല്ല അധികം സിനിമകൾ കണ്ടിട്ടില്ല. എന്നാലും കണ്ടതിൽ ഏറ്റവും നല്ല സിനിമയായിട്ട് തോന്നിയത് ആവേശമാണ്. ഫഹദ് ഫാസിലിൻ്റെ ഒരു പ്രത്യേക അഭിനയം തന്നെയായിരുന്നു. പിന്നെ ആവേശം.
അദ്ദേഹം നമ്മുടെ നാട്ട് എൻ്റെ നാട്ടുകാരനാണ്, ആലപ്പുഴക്കാരനാണ്. വളരെ നന്നായിട്ട് അഭിനയിച്ചു. പിന്നെ മോശമായിട്ട് തോന്നിയത് ഇപ്പോൾ ഇറങ്ങിയ പുഷ്പയാണ് തീരെ മോശമായിട്ട് തോന്നിയത്.
റീസെൻ്റായിട്ട് കണ്ടത് കിഷ്കിന്ധാ കാണ്ഡാണ് കണ്ടത്. ഏറ്റവും ഇഷ്ടപ്പെട്ട 2024-ലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫിലിം എന്ന് പറയുന്നത് കിഷ്കിന്ധാ കാണ്ഡാണ്. ആസിഫ് അലിയുടെയും വിജയരാഘവൻ്റെയും അഭിനയം നല്ല നല്ല ക്ലാസ് അഭിനയമായിരുന്നു. ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓർമ്മ വരുന്നത് വളരെ പ്രതീക്ഷയോടെ പോയിട്ട് നിരാശയായി പോയത് വാലിബനായിരുന്നു. മോഹൻലാലിൻ്റെ ലിജോയുടെ സിനിമയും കൂടെ ആയതുകൊണ്ട് ഒരു വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അതിനകത്ത്. പക്ഷെ അത് വളരെ നിരാശപ്പെടുത്തിയൊരു സിനിമയും കൂടി.
ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുന്നത് ആവേശം, ഇഷ്ടപ്പെടാത്ത ഇന്ത്യൻ 2 ആയിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമ എന്ന് വെച്ചാൽ ഇന്ത്യൻ 2 ആയിരുന്നു. പിന്നെ ആവേശം കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ട സിനിമ ARM, ഇഷ്ടപ്പെടാത്തത് ഇന്ത്യൻ 2.
ഇഷ്ടപ്പെട്ടത് അമരൻ, ഇഷ്ടപ്പെടാത്ത കങ്കുവ.
ഇഷ്ടപ്പെട്ടത് അമരൻ, പിന്നെ ഇഷ്ടപ്പെടാത്തത് കൺവ.
എനിക്ക് ഇഷ്ടപ്പെട്ട മൂവി മഹാരാജ, പിന്നെ ഇഷ്ടപ്പെടാത്തത് ഇന്ത്യൻ 2.
ഇഷ്ടപ്പെട്ട സിനിമ ആവേശം, ഇഷ്ടപ്പെടാത്ത സിനിമ പുഷ്പ 2.
2024-ലെ സിനിമ വലുതായിട്ടൊന്നും കണ്ടിട്ടില്ല ഞാൻ. എല്ലാം ഹിസ്റ്റോറിക് മൂവീസൊക്കെ കാണണേ. പക്ഷേ ARM ഇറങ്ങി, അത് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അതൊക്കെയല്ല, തിയേറ്ററിൽ പോയി സിനിമ അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ല 2024. ഈ ക്വസ്റ്റ്യൻ എനിക്ക് ആൻസർ പറയാൻ പറ്റത്തില്ല. ഞാൻ സെലക്റ്റീവായിട്ട് മൂവീസ് കാണാറുള്ളൂ. മാർവൽസിൻ്റെ ഏതെങ്കിലും ഒരു മൂവി നല്ല ഇറങ്ങും എന്നുണ്ട്. പിന്നെ പീക്കി ബ്ലൈൻഡേഴ്സിൻ്റെ ഒരു റാപ്പപ്പ് സിനിമ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
എന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു. ഇഷ്ടപ്പെടാത്തതെന്ന് വെച്ചാൽ
എനിക്ക് ഇഷ്ടപ്പെട്ട
ARM. ARM.
ഇഷ്ടപ്പെടാത്തത്
Indian 2.
Bougainvillea കൊള്ളാം. പിന്നെ ഇഷ്ടപ്പെടാത്തതെന്ന് പറയുമ്പം ആവേശം ഇഷ്ടപ്പെട്ടില്ല.
എനിക്കിഷ്ടപ്പെട്ട സിനിമ ആവേശം, ഇഷ്ടപ്പെടാത്തത് കങ്കുവ.